വഴി കൂടെ തെണ്ടി തിരിഞ്ഞ് നടക്കുന്ന എല്ലാവരെയും വിളിച്ച് UDFന്റെ ഭാഗമായിട്ട് ചേർക്കരുത് എന്നാണ് പച്ച മലയാളത്തിൽ പറഞ്ഞു കഴിഞ്ഞാൽ മുല്ലപ്പള്ളി രാമചന്ദ്രൻ ഉദ്ദേശിച്ചത്. ഏറ്റവും വലിയൊരു ഏകാധിപത്യ പ്രവണതയുള്ള, ഒരു കാരണവശാലും ഒരു സംഘടനാ മര്യാദയില്ലാത്ത ഒരു നേതാവാണ് ഇപ്പോഴത്തെ പ്രതിപക്ഷ നേതാവ് VD Satheesan എന്ന് നമുക്ക് പറയാതിരിക്കാൻ പറ്റത്തില്ല. അയാൾക്ക് നിലപാടൊക്കെ ഉണ്ടായിരിക്കും. ഈ കേന്ദ്ര അന്വേഷണ ഏജൻസിയുടെ റെയ്ഡ് PV അൻവറിന്റെ വീട്ടിൽ നടന്നിട്ട് ഒരു മാസം മാത്രമാണ് ഇപ്പോൾ പിന്നിടാൻ വേണ്ടി പോകുന്നത്. ഈ കേസ് നിയമസഭാ തെരഞ്ഞെടുപ്പിനോട് അടുക്കുന്നതോടുകൂടി ഏത് രീതിയിലേക്ക് മാറും എന്ന് നമുക്ക് ആർക്കും പ്രിഡിക്റ്റ് ചെയ്യാൻ വേണ്ടി പറ്റത്തില്ല. വിഷ്ണുപുരം ചന്ദ്രശേഖരൻ UDFന് നൽകിയിട്ടുള്ള കത്ത് പുറത്തുവിടാൻ വേണ്ടിയിട്ട് VD സതീശന് സാധിക്കുന്നില്ല എന്ന് പറയുമ്പോഴത്തേക്ക് VD Satheesan പച്ചക്കള്ളമാണ് ഇന്നലെ പറഞ്ഞിരിക്കുന്നത്. അതുകൊണ്ട് വിഷ്ണുപുരം ചന്ദ്രശേഖരൻ UDFൽ ചേരുന്നതിന് വേറെ പ്രശ്നങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. പക്ഷേ അയാളെ സംബന്ധിച്ച് അയാളുടെ മുമ്പിൽ നിൽക്കുന്ന ഏറ്റവും വലിയ പ്രശ്നം എന്ന് വെച്ചാൽ ED ആണ്. ഈ PV അൻവറിന്റെ ഈ ED കേസിന് അത്ര നിസ്സാരമായിട്ട് നമുക്ക് കാണാൻ വേണ്ടി സാധിക്കത്തില്ല. 2026 നിയമസഭാ തെരഞ്ഞെടുപ്പിൽ UDFന് ഏറ്റവും കൂടുതൽ ഡാമേജ് ചെയ്യാൻ പോകുന്ന ഒരു ലീഡർ എന്ന് പറയുന്നത് PV Anvar ആയിരിക്കും എന്നുള്ള കാര്യത്തിൽ ഒരു സംശയവും വേണ്ട.
നമസ്കാരം.
നമസ്കാരം.
PV Anvar UDFലേക്ക് എത്തിയിരിക്കുകയാണ്. ഇതുകൊണ്ടുള്ള ലാഭവും നഷ്ടവും ആർക്കായിരിക്കും ശരിക്കും?
PV അൻവറിനെ സംബന്ധിച്ച് വൻ ലാഭമാണ്, പക്ഷേ UDFനെ സംബന്ധിച്ച് വൻ നഷ്ടവുമാണ് എന്ന് പറയാതിരിക്കാൻ വേണ്ടി വയ്യ. ഇന്നിപ്പോൾ രാവിലെ മുല്ലപ്പള്ളി രാമചന്ദ്രൻ പറഞ്ഞിട്ടുണ്ട്, ഈ UDF ഒരു വഴിയമ്പലമായി മാറാൻ പാടില്ല എന്ന്. കാരണം വഴി കൂടെ തെണ്ടി തിരിഞ്ഞ് നടക്കുന്ന എല്ലാവരെയും വിളിച്ച് UDFന്റെ ഭാഗമായിട്ട് ചേർക്കരുത് എന്നാണ് പച്ച മലയാളത്തിൽ പറഞ്ഞു കഴിഞ്ഞാൽ മുല്ലപ്പള്ളി രാമചന്ദ്രൻ ഉദ്ദേശിച്ചത്. അത് കൂടാതെ തന്നെ അദ്ദേഹം PV അൻവറിന് ഒരു ഉപദേശം കൂടെ നൽകുന്നുണ്ട്. അതായത് PV Anvar ഇനിയെങ്കിലും കുറച്ചൊക്കെ അച്ചടക്കം പാലിക്കണമെന്ന്. അതായത് മുന്നണി മര്യാദകൾ പാലിച്ചു വേണം പോകാനായിട്ട്. മുന്നണിയുടെ ചില നിയമാവലിയുണ്ട്, ആ നിയമാവലി അനുസരിച്ചിട്ട് വേണം മുൻപോട്ട് പോകാൻ എന്നുള്ളതാണ് മുല്ലപ്പള്ളി രാമചന്ദ്രൻ പറഞ്ഞതിൻ്റെ ഒരു യഥാർത്ഥ അർത്ഥം എന്ന് പറയുന്നത്. അത് ഏത് തരത്തിലാണ് UDFന്റെ മറ്റു നേതാക്കന്മാർ ഉൾക്കൊള്ളുക എന്ന് പറയാൻ സാധിക്കില്ല. പ്രത്യേകിച്ച് VD സതീശനെ പോലുള്ള ആൾ. VD സതീശനെ സംബന്ധിച്ചിട്ട് UDFൽ എന്ത് നടന്നു കഴിഞ്ഞാലും അതിൻ്റെ എല്ലാം പിതൃത്വം ഏറ്റെടുക്കുന്ന ഒരു കൃത്യമായ നിലപാടുള്ള ആളാണ് VD Satheesan എന്ന് പറഞ്ഞത്. ഞാൻ പറഞ്ഞു കഴിഞ്ഞാൽ ഏറ്റവും വലിയൊരു ഏകാധിപത്യ പ്രവണതയുള്ള, ഒരു കാരണവശാലും ഒരു സംഘടനാ മര്യാദയില്ലാത്ത ഒരു നേതാവാണ് ഇപ്പോഴത്തെ പ്രതിപക്ഷ നേതാവ് VD Satheesan എന്ന് നമുക്ക് പറയാതിരിക്കാൻ പറ്റത്തില്ല. അയാൾക്ക് നിലപാടൊക്കെ ഉണ്ടായിരിക്കും. ഇപ്പൊ പല വിഷയങ്ങളിലും അദ്ദേഹം സ്വീകരിച്ചിട്ടുള്ള, രാഹുൽ മാങ്കൂട്ടത്തിൽ വിഷയത്തിലൊക്കെ അദ്ദേഹം സ്വീകരിച്ചിട്ടുള്ള നിലപാട്, അതോടൊപ്പം തന്നെ മറ്റേ PV അൻവറിന്റെ കാര്യത്തിൽ നിലമ്പൂർ ഇലക്ഷന്റെ സമയത്ത് സ്വീകരിച്ചിട്ടുള്ള നിലപാട്, ഈ നിലപാടുകളെയൊക്കെ നമ്മൾ അംഗീകരിച്ചു കൊടുക്കുന്ന സമയത്ത് തന്നെ അദ്ദേഹത്തിന്റെ ഏകാധിപത്യ സ്വഭാവത്തോടു കൂടിയിട്ടുള്ള ചില പ്രവർത്തന രീതികളെ നമ്മൾ ശക്തമായിട്ട് വിമർശിക്കേണ്ടതുമുണ്ട്. അതല്ലെങ്കിൽ അത് വലിയൊരു ഏകാധിപത്യയെ കോൺഗ്രസിനകത്ത് സൃഷ്ടിക്കുന്നതിലേക്ക് കാരണമാകും. വലിയൊരു ഏകാധിപത്യ അധികാര കേന്ദ്രം കോൺഗ്രസിനകത്ത് വരുന്നത് കോൺഗ്രസിനെ പോലെയുള്ള ഒരു ജനാധിപത്യ ബോധമുള്ള ഒരു പാർട്ടിക്ക് ചേർന്നതല്ല എന്നുള്ളതാണ് എൻ്റെ പക്ഷം. ഇനി ഏതൊക്കെയായാലും PV Anvar വരുന്നതോടുകൂടി ഇനി ED എന്ന് പറയുന്ന ഒരു സംഭവമുണ്ട്. അതായത് എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ്, അത് കേന്ദ്ര അന്വേഷണ ഏജൻസിയാണ്. ഈ കേന്ദ്ര അന്വേഷണ ഏജൻസിയുടെ റെയ്ഡ് PV അൻവറിന്റെ വീട്ടിൽ നടന്നിട്ട് ഒരു മാസം മാത്രമാണ് ഇപ്പോൾ പിന്നിടാൻ വേണ്ടി പോകുന്നത്.
ഈ കേസ് നിയമസഭാ തെരഞ്ഞെടുപ്പിനോട് അടുക്കുന്നതോടുകൂടി ഏത് രീതിയിലേക്ക് മാറും എന്ന് നമുക്ക് ആർക്കും പ്രിഡിക്റ്റ് ചെയ്യാൻ വേണ്ടി പറ്റത്തില്ല. ഒരു ഡോക്യുമെന്റ് തന്നെ വെച്ച് പല ബാങ്കുകളെ കബളിപ്പിച്ചതുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഒരു കേസാണ്. ഈ കേസിന്റെ വ്യാപ്തിയെക്കുറിച്ചൊക്കെ ഏതെങ്കിലും തരത്തിൽ UDF ഏതെങ്കിലുമൊക്കെ സമയത്ത് അസസ്മെന്റ് നടത്തിയിട്ടുണ്ടോ എന്നുള്ള കാര്യത്തെക്കുറിച്ച് യാതൊരുവിധ ബോധ്യവും ആർക്കുമില്ല. കാരണം ഇന്നലെ വിഷ്ണുപുരം ചന്ദ്രശേഖരന്റെ കേസിൽ തന്നെ ഈ കാമരാജ് കോൺഗ്രസിനെ UDFന്റെ ഭാഗമാക്കി എന്ന പ്രഖ്യാപനം വന്ന് ഒരു മണിക്കൂറിനുള്ളിൽ തന്നെ വിഷ്ണുപുരം ചന്ദ്രശേഖരൻ രംഗത്ത് വന്നിട്ട് ഏത് UDF എന്ത് UDF എന്നൊക്കെയുള്ള രീതിയിൽ ചോദിക്കുന്നത് കണ്ടതാണ്. താൻ എന്തെങ്കിലും കത്ത് UDFന് തന്നിട്ടുണ്ടെങ്കിൽ ആ കത്ത് പുറത്തുവിടാൻ വേണ്ടിയിട്ട് പ്രതിപക്ഷ നേതാവിനെ വെല്ലുവിളിക്കുന്ന ഒരു ഇത് നമ്മൾ കണ്ടതാണ്. അതിനുശേഷം ഇതാ ഇപ്പൊ 24 മണിക്കൂർ കഴിയാൻ വേണ്ടി പോവുകയാണ്. ഈ 24 മണിക്കൂർ കഴിയുന്ന സമയത്തും വിഷ്ണുപുരം ചന്ദ്രശേഖരൻ UDFന് നൽകിയിട്ടുള്ള കത്ത് പുറത്തുവിടാൻ വേണ്ടിയിട്ട് VD സതീശന് സാധിക്കുന്നില്ല എന്ന് പറയുമ്പോഴത്തേക്ക് VD Satheesan പച്ചക്കള്ളമാണ് ഇന്നലെ പറഞ്ഞിരിക്കുന്നത്. VD Satheesan എന്താ പറഞ്ഞിരിക്കുന്നത്? കാരണം UDFന് Vishnupuram Chandrasekharan കത്ത് നൽകിയിട്ടുണ്ട്, എങ്കിൽ ആ കത്ത് പുറത്തേക്ക് വിടണ്ടേ?
പക്ഷെ അതിന് ഇതിലായി പ്രതികരിച്ചിരിക്കുന്നത് ഇങ്ങനെയാണ്: വിഷ്ണുപുരം ചന്ദ്രശേഖരൻ ആവശ്യപ്പെട്ടിരുന്നു, എന്നിട്ട് പിന്നെ ഇപ്പം തള്ളി പറഞ്ഞു എന്നുള്ള രീതിയിൽ.
ഇതൊക്കെ ഒരു പൊളിറ്റിക്കൽ ഡ്രാമയാണ് എന്ന് മനസ്സിലാക്കാനുള്ള ഒരു സാമാന്യ ബോധം ഒക്കെ പ്രതിപക്ഷ നേതാവിന് ഉണ്ടാവണ്ടേ? ഇന്ന് കെ മുരളീധരൻ എന്താണ് പറഞ്ഞിരിക്കുന്നത്? കെ മുരളീധരൻ ഇന്ന് വന്നിട്ട് പറഞ്ഞിരിക്കുന്ന കാര്യം എന്താണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, വിഷ്ണുപുരം ചന്ദ്രശേഖരൻ NDAയിൽ വിലപേശാൻ വേണ്ടിയിട്ട് നടത്തിയ ഒരു നാടകമാണിത്. അത് മനസ്സിലാക്കാനുള്ള ഒരു ബോധം VD Satheesan ഉണ്ടാവണ്ടേ? കാരണം വിഷ്ണുപുരം ചന്ദ്രശേഖരനെ സംബന്ധിച്ചിട്ട് അയാൾ എത്രത്തോളം വാല്യൂ അയാൾക്ക് പബ്ലിക്കിനിടയിൽ ഉണ്ട് എന്നുള്ളതിനെക്കുറിച്ച് എനിക്ക് അദ്ദേഹത്തിന് ഒരു ബഹുമാനം തോന്നിയിട്ടുള്ളത് ഒരു പ്രാവശ്യം മാത്രമാണ്. അതെപ്പോഴാണോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, അദ്ദേഹത്തിന്റെ മകനെ രാസലഹരിയുമായിട്ട് പോലീസ് അറസ്റ്റ് ചെയ്തിരുന്നു. പോലീസ് അറസ്റ്റ് ചെയ്യുന്ന സമയത്ത് അതെന്റെ മകനാണ് എന്ന് തന്നെ പറയുകയും എന്നാൽ മകൻ തെറ്റിലേക്ക് വീണു പോയിട്ടുണ്ട്, അവനെ ഞാൻ തിരിച്ചു കൊണ്ടുവരാൻ വേണ്ടിയിട്ടുള്ള എല്ലാ സഹായങ്ങളും ചെയ്തു കൊടുക്കും, ഒരു കാരണവശാലും അവരെ ന്യായീകരിക്കാൻ ഞാനില്ല എന്ന് പറഞ്ഞ വിഷ്ണുപുരം ചന്ദ്രശേഖരനോട് നമുക്കെല്ലാവർക്കും ബഹുമാനം തോന്നിയിട്ടുണ്ട്. പക്ഷെ അതിനൊക്കെ അപ്പുറത്തൊരു രാഷ്ട്രീയക്കാരൻ എന്നുള്ള രീതിയിൽ വിഷ്ണുപുരം ചന്ദ്രശേഖരന്റെ പ്രവർത്തനങ്ങളോടൊന്നും എനിക്ക് യാതൊരുവിധ യോജിപ്പുമില്ല എന്നുള്ളതാണ് വസ്തുത. അത് എനിക്ക് മാത്രമല്ല, പൊതുസമൂഹത്തിലുള്ള ഒരുപാട് ആളുകൾക്ക് വിയോജിപ്പുണ്ട് എന്നാണ് തോന്നുന്നത്. വിഷ്ണുപുരം ചന്ദ്രശേഖരനൊക്കെ മുമ്പോട്ട് വെക്കുന്ന രാഷ്ട്രീയം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് വിലപേശലിന്റെ രാഷ്ട്രീയമാണ്. ഈ വിലപേശൽ രാഷ്ട്രീയത്തിന് ഒരിക്കലും കോൺഗ്രസിനെ പോലെയോ അല്ലെങ്കിൽ NDA BJPയെ പോലെയുള്ള ഒരു പാർട്ടിയൊന്നും നിന്നു കൊടുക്കരുതെന്നുള്ളൊരു പക്ഷം കൂടി എനിക്കുണ്ട്. സത്യത്തിൽ ഇന്നലെ സംഭവിച്ചിരിക്കുന്നത് എന്താണെന്ന് വെച്ചാൽ വിലപേശൽ രാഷ്ട്രീയമൊന്നുമല്ല നടന്നിരിക്കുന്നതെന്നാണ് കെ മുരളീധരൻ മനസ്സിലാക്കേണ്ടത്. കാരണം ഈ വിഷ്ണുപുരം ചന്ദ്രശേഖരന്റെ കാമരാജ് കോൺഗ്രസും BDJSും ഒക്കെ കോടിക്കണക്കിന് രൂപ BJPയുടെ കയ്യിൽ നിന്ന് വാങ്ങിയിട്ടുണ്ട്. ഈ പണമൊക്കെ കൈപ്പറ്റിയതിനു ശേഷം ഇവരൊരു സുപ്രഭാതത്തിൽ പെട്ടെന്ന് NDA മുന്നണി വിട്ടിട്ട് പുറത്തേക്ക് പോവുകയാണ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവരെ ഈ BJPയുടെ കയ്യിലിരിക്കുന്ന കേന്ദ്ര ഏജൻസിയൊക്കെ പിറ്റേ ദിവസം തന്നെ ഇവിടെ വന്ന് വീട്ടിൽ നിന്ന് ഇവരുടെ ചെവിക്ക് പിടിച്ചെടുത്ത് നേരെ തീഹാർ ജയിലിൽ കൊണ്ട് ഇടും എന്നുള്ളൊരു പേടി, ആ പേടി തന്നെയാണ് ഇന്നലെ ഇവർ ബാക്കടിക്കാൻ വേണ്ടിയിട്ട് കാരണം. അതുകൊണ്ട് വിഷ്ണുപുരം ചന്ദ്രശേഖരൻ UDFൽ ചേരുന്നതിന് വേറെ പ്രശ്നങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. പക്ഷേ അയാളെ സംബന്ധിച്ച് അയാളുടെ മുമ്പിൽ നിൽക്കുന്ന ഏറ്റവും വലിയ പ്രശ്നം എന്ന് വെച്ചാൽ ED ആണ്. ED ഏത് രീതിയിൽ പെരുമാറുമെന്നുള്ളത്. അതേമാതിരി തന്നെ സമാനമായ ഒരു സാഹചര്യമാണ് PV അൻവറിന്റെ വിഷയത്തിലും UDF നേരിടാൻ വേണ്ടി പോകുന്നത്. ഈ PV അൻവറിന്റെ ഈ ED കേസിന് അത്ര നിസ്സാരമായിട്ട് നമുക്ക് കാണാൻ വേണ്ടി സാധിക്കത്തില്ല. PV Anvar പൂർണ്ണമായിട്ടും നശിപ്പിച്ച ഒരു വ്യവസായി ഉണ്ട്. അതായത് അയാൾ അതേ രീതിയിൽ ഉപദ്രവിച്ചിട്ടുണ്ട്. നമ്മളിതിനു മുമ്പ് പല ചർച്ചകളിൽ ആ പേര് പറഞ്ഞിട്ടുള്ളതാണ്. പക്ഷേ ഈ ചർച്ചയിൽ ആ പേര് പ്രത്യേകിച്ച് എടുത്ത് പറയാൻ വേണ്ടിയിട്ട് ഞാൻ ആഗ്രഹിക്കുന്നില്ല. അപ്പൊ ആ ഒരു വ്യവസായിയെ സംബന്ധിച്ചിട്ട് അയാൾക്ക് ഡൽഹിയിലും നല്ല ഹോൾഡുണ്ട്, മുഖ്യമന്ത്രിയുടെ അടുത്ത് നല്ല ഹോൾഡുണ്ട്, നല്ല രീതിയിൽ സമ്പത്തുള്ള ഒരാളാണ്. പക്ഷെ അയാൾ കൂടി PV അൻവറിന്റെ വരവോടുകൂടി ആർക്ക് ശത്രുവാകും എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ UDFന്റെ ശത്രുപക്ഷത്തേക്ക് വരും. അങ്ങനെയുള്ള ഒരാളെ ഒരു കാരണവശാലും UDFന്റെ ശത്രുപക്ഷത്ത് നിർത്താൻ പാടുണ്ടായിരുന്നില്ല, UDFനോടൊപ്പം ചേർത്ത് നിർത്തണമായിരുന്നു. അപ്പോൾ ഞാൻ ഈ പറഞ്ഞ വ്യവസായി, ആ വ്യവസായി ആരാന്ന് എല്ലാവർക്കും അറിയാം. അപ്പോൾ ആ വ്യവസായിയെ കൂടി ഈ UDFന്റെ ശത്രുപക്ഷത്ത് വരുന്നതോടുകൂടി UDFന് നേട്ടമല്ല ഉണ്ടാവാൻ പോകുന്നത്, കോട്ടമാണ് എന്ന് തന്നെ പറയേണ്ടി വരും. അത് കൂടാതെ തന്നെ ഈ ED ഫെബ്രുവരി മാർച്ച് മാസങ്ങളിലെങ്ങാനും PV അൻവറിനെ അറസ്റ്റ് ചെയ്യുന്ന ഒരു രാഷ്ട്രീയ സാഹചര്യം വന്നു കഴിഞ്ഞാൽ അതിനെ ഒന്നും നേരിടാനായിട്ട് UDFന് സാധിക്കില്ല. ഇപ്പം പിണറായി വിജയനെതിരെ വന്നിരിക്കുന്ന ED case മാതിരിയോ അല്ലെങ്കിൽ മസാല ബോണ്ടിനെതിരെ വന്നിരിക്കുന്ന ED case മാതിരിയോ ഒന്നും അല്ല ഈ കേസെന്ന് മനസ്സിലാവണം. ഇതിനകത്ത് കൃത്യമായിട്ട് ഒരു സ്വകാര്യ വ്യക്തി, ഒരു MLA ആയിരുന്ന വ്യക്തി, അതല്ലെങ്കിൽ അതിനു മുമ്പ് നടത്തിയിട്ടുള്ള ഒരു ക്രിമിനൽ ഒഫൻസാണ്. അതായത് ബാങ്കിനെ കബളിപ്പിക്കുക എന്ന് പറഞ്ഞാൽ നിസ്സാര കാര്യമല്ല, അതിന്മേലെടുത്തിരിക്കുന്ന കേസാണത്. ആ കേസിനെ ഒന്നും ന്യായീകരിക്കാനായിട്ട് അല്ലെങ്കിൽ ഇത് രാഷ്ട്രീയ വിരോധം തീർക്കലാണ് എന്നുള്ള ന്യായീകരണത്തിലൊന്നും ആ ഒരു ED arrest നിൽക്കത്തില്ല. അതൊക്കെ അതിനൊക്കെ അപ്പുറത്തേക്ക് പോകും. അതായത് കള്ളനെ കൂട്ടുപിടിച്ച UDF എന്നുള്ള രീതിയിലേക്ക് അത് വരത്തുള്ളൂ എന്നുള്ള യാഥാർത്ഥ്യം കൂടി UDF മനസ്സിലാക്കണം. ഇതിനുമൊക്കെ അപ്പുറത്തേക്ക് ഈ UDFന്റെ ഏറ്റവും അടുത്ത സുഹൃത്തായിരുന്നു ഈ മറുനാടൻ എന്നൊക്കെ പറയുന്നത്. മറുനാടന്റെ ഏറ്റവും വലിയ പ്രഖ്യാപിത ശത്രുവാണ് ആരെന്ന് പറയുന്നത്? PV Anvar എന്ന് പറയുന്നത്. ഈ സാഹചര്യത്തിൽ മറുനാടൻ മലയാളി എന്ന് പറയുന്ന ഒരു ഓൺലൈൻ മാധ്യമമാണ്, നമ്മളെ പോലെയൊക്കെ തന്നെയുള്ളൊരു ഓൺലൈൻ മാധ്യമമാണ്. പക്ഷെ വർഷങ്ങളായിട്ട് ഈ ഓൺലൈൻ മാധ്യമ രംഗത്ത് നിൽക്കുന്നൊരു സ്ഥാപനമാണ്. ആ സ്ഥാപനത്തെ സംബന്ധിച്ചിട്ട് ആ സ്ഥാപനത്തെ കൂടി UDF ഇപ്പം ശത്രുപക്ഷത്തേക്ക് എത്തിച്ചു എന്ന് വേണം നമ്മൾ കരുതാനായിട്ട്. പ്രത്യേകിച്ച് VD സതീശന്റെ ഒക്കെ ഏറ്റവും അടുത്ത സുഹൃത്തായിരുന്നു ഈ പറഞ്ഞ ഷാജൻ സ്കറിയ എന്നൊക്കെ പറയുന്ന ആള്. പക്ഷെ ആ ആളെ പോലും VD സതീശന് ഇപ്പൊ ശത്രുപക്ഷത്ത് നിർത്തിക്കളഞ്ഞു എന്ന് പറയുമ്പോഴത്തേക്ക് അത് ഏത് രീതിയിൽ ബാധിക്കും എന്ന് വേണം നമ്മൾ കാണാനായിട്ട്. കാരണം ഒരു സോഷ്യൽ മീഡിയയിലെ പ്രധാനപ്പെട്ട ഒരു ചാനലാണ് ഈ മറുനാടൻ എന്ന് പറയുന്നത്. ആ മറുനാടൻ ചാനലിനെ കൂടി UDFന് എതിരാക്കുന്നതോടുകൂടി ഒരു കാര്യം നമ്മൾ മനസ്സിലാക്കേണ്ടതെന്ന് വെച്ചാൽ PV അൻവറിന്റെ വരവ് പൂർണ്ണമായിട്ടും UDFന് ദോഷം ചെയ്യുക തന്നെ ചെയ്യും എന്ന് വേണം നമ്മൾ മനസ്സിലാക്കാനായിട്ട്. കാരണം PV Anvar തന്നെ നേരിട്ടിറങ്ങി പ്രചരണം നടത്തിയിട്ടുള്ള പല സ്ഥാനാർത്ഥികളും ത്രിതല പഞ്ചായത്തിൽ നേടിയിട്ടുള്ളത് വളരെ ദയനീയമായ വോട്ടാണ്. ഒരു സമയം വരെ എല്ലാവരും കൂടെ ഉണ്ടാവും. അധികാരം കയ്യിലില്ല എന്ന് കണ്ടു കഴിഞ്ഞാൽ, അതായത് UDFിലേക്ക് പ്രവേശിക്കാൻ അൻവറിന് സാധിക്കില്ല എന്ന് കണ്ടു കഴിഞ്ഞപ്പോഴത്തേക്ക് അൻവറിനെ ഉപേക്ഷിച്ചു പോകുന്ന അണികളെയാണ് കണ്ടത്. അല്ലെങ്കിൽ അൻവറിന്റെ ചില കോൺഫിഡൻഷ്യൽ ആയിട്ടുള്ള ചില കാര്യങ്ങൾ, അൻവറിന്റെ ട്രാൻസ്പെറൻസി ഇല്ലായ്മ, ഇതൊക്കെ അൻവറിനെ അണികളിൽ നിന്ന് അകറ്റിയിട്ടുണ്ട് എന്നുകൂടി നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. അപ്പോൾ ഇങ്ങനെയൊക്കെ വരുന്ന സാഹചര്യത്തിൽ വരും ദിവസങ്ങളിൽ ഇനി PV Anvar നടത്താൻ പോകുന്ന പ്രസ്താവനകൾ, ഈ VD സതീശനെതിരെ വരെ 180 കോടി രൂപ മീൻവണ്ടിയിൽ വന്നു എന്ന ആരോപണം നിയമസഭയ്ക്കകത്ത് ഉന്നയിച്ച ആളാണ് PV Anvar എന്ന് പറയുന്നത്. കാരണം എന്തുകൊണ്ട് നിയമസഭയ്ക്കകത്ത് ഉന്നയിച്ചു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നിയമസഭയ്ക്കകത്ത് ഒരു ജനപ്രതിനിധിക്ക് എന്ത് ആരോപണം ഉന്നയിക്കാം, അതിന്റെ പേര് കേസെടുക്കാൻ വേണ്ടി പറ്റത്തില്ല. പക്ഷെ PV Anvar ഈ ആരോപണം നിയമസഭയ്ക്ക് പുറത്താണ് വന്ന് പറയുന്നത് എങ്കിൽ തീർച്ചയായിട്ടും PV അൻവറിനെതിരെ കേസ് കൊടുക്കാനായിട്ട് VD സതീശന് സാധിക്കും. അപ്പോൾ ഇങ്ങനെയൊക്കെയുള്ള ഈ വായി തോന്നിയത് കോതയ്ക്ക് പാട്ട് എന്നുള്ള രീതിയിൽ എന്തും വിളിച്ചു പറയുന്ന, അല്ലെങ്കിൽ UDFന്റെ അംഗീകാരമില്ലാതെ, കോൺഗ്രസിന്റെ അംഗീകാരമില്ലാതെ, മുസ്ലിം ലീഗിന്റെ അംഗീകാരമില്ലാതെ എന്തെല്ലാം പ്രസ്താവനകൾ ഏത് സമയത്ത് PV അൻവറിന്റെ ഭാഗത്തുനിന്ന് ഉണ്ടാകും എന്നുള്ളത് നോക്കിക്കാണേണ്ട വസ്തുതയാണ്. ഒരുപക്ഷെ 2026 നിയമസഭാ തെരഞ്ഞെടുപ്പിൽ UDFന് ഏറ്റവും കൂടുതൽ ഡാമേജ് ചെയ്യാൻ പോകുന്ന ഒരു ലീഡർ എന്ന് പറയുന്നത് PV Anwar ആയിരിക്കും എന്നുള്ള കാര്യത്തിൽ ഒരു സംശയവും വേണ്ട. ഞാനീ പറഞ്ഞു, ഒന്ന്, ഒരു സോഷ്യൽ മീഡിയയിലെ പ്രധാനപ്പെട്ട ഒരു മാധ്യമ സ്ഥാപനത്തെ UDF അവരുടെ ശത്രുപക്ഷത്തേക്ക് ആക്കിയിരിക്കുന്നു. അതുകൂടാതെ തന്നെ ഇദ്ദേഹത്തിന്റെ അപക്വമായ പ്രസ്താവനകൾ, ഇദ്ദേഹത്തിനെതിരെ നടക്കുന്ന ED കേസന്വേഷണങ്ങൾ, അതോടൊപ്പം തന്നെ ഒരു പ്രധാനപ്പെട്ട ഒരു വ്യവസായി, അയാൾക്ക് നീതി നിഷേധിക്കപ്പെട്ട ഒരു വ്യവസായിയാണ്. അപ്പൊ ഈ വ്യവസായി ഇവരൊക്കെ ശത്രുപക്ഷത്ത് നിൽക്കുമ്പോഴത്തേക്ക് PV അൻവറിനെ കൊണ്ട് കോൺഗ്രസിന് ഉണ്ടാകാൻ പോകുന്ന നഷ്ടങ്ങളാണ്. കുറച്ച് സ്ഥലങ്ങളിലൊക്കെ PV Anwar വലിയ വോട്ട് ബാങ്കാണ് എന്നൊക്കെ പറയുന്നുണ്ട്. ജനങ്ങൾക്ക് സ്ഥിരമായിട്ടൊരു നേതാവൊന്നും കേരളത്തിൽ ഇല്ല എന്നുള്ള ഒരു സാമാന്യ അറിവ് UDF നേതാക്കന്മാർക്ക് ഉണ്ടാവുന്നത് നല്ലതായിരിക്കും. ഏതൊക്കെയായാലും PV Anwar വരും ദിവസങ്ങളിൽ കോൺഗ്രസിന് വരുത്തി വെക്കാൻ പോകുന്ന നഷ്ടം നിസ്സാരമായിരിക്കില്ല എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് നമുക്കിത് അവസാനിപ്പിക്കാം.